എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്രയുടെ അരിയിലേക്ക് മീനാക്ഷി വരുവാണ്. മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, അത് മിത്രേ, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്ത് സംശയങ്ങൾ? അല്ല, ഇവിടെ എന്തൊക്കെയാ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നു. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കല്യാണത്തിന് സമയത്ത് ആ കേക്ക് കഴിച്ചിട്ട് പൂച്ച ചത്തു പോയില്ലേ? പിന്നെ അതോടൊപ്പം തന്നെ ആ മഞ്ഞള് ആ മഞ്ഞള് സേതുവേട്ടൻ എന്തിനാ തട്ടിക്കളഞ്ഞേ? എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നെന്ന് പറയണം. അത് ശരിയാണല്ലോ, അതിനെക്കുറിച്ച് ഞാനും ചിന്തിച്ചായിരുന്നു പറയണം. എന്നാലും അതിന്റെ പിന്നിലൊക്കെ എന്തേലും ഒരു കൈകളുണ്ടായിരിക്കുമോ? ആരുടെയെങ്കിലും കൈകളുണ്ടായിരിക്കുമോ അതിന്റെ പിന്നിൽ? ആരെങ്കിലും മനഃപൂർവ്വം ചെയ്യുന്നതാണോ? അങ്ങനെയൊക്കെ രണ്ടുപേരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് അനുജ വരുവാണ്. അനുജ വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. എന്ത്? ഇവിടുത്തെ ആ ഉദയഭാനുവും ഉദയഭാനുവിന്റെ ഭാര്യ ശ്രീകലയില്ലേ, അവരെത്ര ശരിയായിട്ടുള്ള ആൾക്കാരാണോന്ന്, അവര് നമ്മളെ ചതിക്കുവാണോ എന്നൊരു സംശയം. ഏ അതെന്താ അനുജേച്ചി ഇപ്പൊ അങ്ങനെ തോന്നാനായിട്ട്? ആ സമയത്താണ് ശ്രീകല അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീകല കേട്ടു ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ. ആ ശ്രീകല പെട്ടെന്ന് അവിടെ മറിഞ്ഞു നിൽക്കുവാണ്. ദൈവമേ, പണി പാളിയും തോന്നേ. ആ സമയത്ത് അനുജ പറഞ്ഞു, മറ്റൊന്നുമല്ല, കാരണം എന്താണെന്നറിയാവോ? ഈ കല്യാണത്തിന് സമയത്ത് പൈസ കൊടുക്കേണ്ട ഓരോ സ്ഥലങ്ങള് അവര് പതുക്കെ നൈസായിട്ട് ഒഴിവായി പോകുന്നില്ലേ? അച്ഛനെ കൂടെ തന്നെ എല്ലാത്തിടത്തും പൈസ കൊടുപ്പിക്കുക, പിന്നെ അവര് മാറി മാറി അങ്ങോട്ട് നിൽക്കുക. അത് മാത്രമല്ല വേറെ എന്തൊക്കെയോ ഒരു കള്ളത്തരങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അത് ചിലപ്പോ അനുജേച്ചിക്ക് തോന്നുകയെന്ന് പറയാം. മിത്ര പറഞ്ഞു, അത് ശരിയാ, അവരങ്ങനെ കള്ളത്തരം കരയേണ്ട കാര്യം എന്താ? അവർക്ക് ഇഷ്ടം പോലെ പൈസ ഉള്ളവരാ, കോടികളുടെ ആസ്തിയുള്ളവര്, എന്തിനാ വെറുതെ കള്ളത്തരം പറയണേ? അതിന്റെ കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. എന്നാലും എനിക്ക് എന്തോ ഒരു പ്രശ്നം തോന്നുന്നുണ്ട്, ഞാനത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. ഓഹോ, അപ്പൊ നീ അതിനുള്ള പുറപ്പാടല്ലേടി അനുജെ, നീ ഇങ്ങോട്ട് വാ, നിനക്കിട്ടുള്ള പണി ഞാൻ തരാം എന്ന് ശ്രീകല മനസ്സിൽ വിചാരിക്കണം. ഞാനൊന്ന് പോയി നൈസായിട്ടൊന്ന് കാര്യങ്ങളൊക്കെ അന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അനുജ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ചെല്ലുമ്പത്തേനും അനുജയുടെ മുമ്പിലേക്ക് ശ്രീകല വരുവാണ്. അയ്യോ, ഇതാരും മോളോ? ഹോ, എന്റെ മോളെ, എന്നാലും ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. മോള് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും പാച്ചിലും അല്ലേ, മോൾക്ക് ഒരിടത്ത് ഇരിക്കാൻ സമയമില്ലല്ലേ എന്ന് ചോദിക്കാം. അത് പിന്നെ ആന്റി വീട്ടിലത്തെ കല്യാണമല്ലേ, അനുജ ഒരടി അങ്ങോട്ട് പൊങ്ങി. ഉം എന്നാലും അമ്പത് പേർക്കുള്ള പണിയല്ലേ മോൾ ഒറ്റയടിക്ക് അങ്ങോട്ട് ചെയ്യുന്നേ. എന്നാലും അതിന്റെ ക്ഷീണമൊന്നും മോളുടെ മുഖത്ത് കാണാനില്ല കേട്ടോ. ഞാനും ഉദയേട്ടനും സംസാരിക്കുകയും ചെയ്തു. മോളെ സമ്മതിക്കണം, മോൾ എല്ലാ കാര്യത്തിനും ഓടി നടക്കുന്നേ. ശരിക്കും പറഞ്ഞാല് ബാലന്റെ കുടുംബത്തില് മോളാണ് എല്ലാ കാര്യത്തിനും ഈ കല്യാണം വന്നപ്പോ മുതൽ ഓടി നടക്കുന്നത്. അന്ന് വീട്ടിൽ വന്നപ്പോഴും ഞാൻ ശ്രദ്ധിച്ചെന്ന് പറയാം. അങ്ങനെ ആ അതിലങ്ങോട്ട് അനുജ വീണു. അനുജ പെട്ടെന്ന് പറഞ്ഞു, ഏ ആന്റി അങ്ങനൊന്നുമില്ല, നമ്മുടെ വീട്ടിലൊരു കല്യാണം വെച്ച് കഴിയുമ്പം ഒരു ഫംഗ്ഷൻ വെച്ച് കഴിയുമ്പം നമ്മൾ വേണ്ട എല്ലാത്തിനും മുൻകൈ എടുത്ത് നിൽക്കാനായിട്ട്. എനിക്ക് അങ്ങനെ വെറുതെ ഒരിടത്തിരിക്കുന്ന ശീലമില്ലെന്നേ, അതാ ഞാനിങ്ങനെ ഓടി നടന്ന് ജോലികളൊക്കെ ചെയ്യുന്നേന്ന് പറയാ.
ആ സമയം ശ്രീകല പറഞ്ഞു, ഉം അത് മാത്രല്ല മോളുടെ മുഖത്ത് എന്തൊരു ഐശ്വര്യാന്നറിയോ, മോളെ കണ്ട ഒരു സിനിമാ നടിയെ പോലെ ഉണ്ടെന്ന് പറയാ. വെറുതെ പൊങ്ങു വർത്താനം പറയല്ല ആന്റി എന്ന് പറയണ. ദേ മോളെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ ഞാൻ വീമ്പിളക്കുന്നവളാന്ന് മാത്രം പറയരുത്. വേണമെങ്കിൽ ഞാൻ കൊള്ളരുതാത്തവളാന്ന് പറഞ്ഞു, അസൂയക്കാരിയാന്ന് പറഞ്ഞു, പക്ഷെ വീമ്പിളക്കുന്നത് മാത്രം പറയരുത്. ഞാൻ അങ്ങനെയൊന്നും ആരെക്കുറിച്ചും അങ്ങനെ പുകഴ്ത്തി പറയാറൊന്നുമില്ല, ഉള്ളത് മാത്രം പറയുള്ളൂ. സത്യം എവിടെ കണ്ടാലും അത് മാത്രം പറയുള്ളൂ. അത് പിന്നെ എനിക്കറിയാൻ പാടില്ല ആന്റി, ഏ ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അനുജ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സന്തോഷിക്കുകയാണ്. ഇത് കേട്ടതും ശ്രീകല പറഞ്ഞു, അതെ മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ മോളെ പുകഴ്ത്തി പറഞ്ഞൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറഞ്ഞോണ്ട് ശ്രീകല അങ്ങോട്ടേക്ക് പോവാ. അനുജയ്ക്ക് ഭയങ്കര സന്തോഷായി. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. അല്ല ഇപ്പൊ ആ പോയത് ശ്രീകലാന്റി അല്ലേന്ന് ചോദിക്കും. അതെ ഞാൻ ഉദ്ദേശിച്ച പോലൊന്നും അല്ല കേട്ടോ മീനാക്ഷി, പാവം അവരെന്ന് പറയണ. ഏ പാവമാണോ? അതെ, ഞാൻ വിചാരിച്ചോണ്ടിരുന്ന അവര് ഭയങ്കര തരികിടയാന്ന്, പക്ഷെ അവരങ്ങനെയൊന്നുമല്ല, അവര് നല്ല സ്ത്രീയാ, ഇഷ്ടം പോലെ പൈസയൊക്കെ ഉള്ളതിന്റെ ഒരു അഹങ്കാരം കാര്യങ്ങളൊന്നും ഇല്ല, അവരുടെ അടുത്ത് ഒരു കള്ളത്തരം ഇല്ലെന്ന് പറയണ. മീനാക്ഷി ഒരു നിമിഷം അന്തം വിട്ടുപോയി, ഇത്ര സമയം കൊണ്ട് ഇത് എന്ത് സംഭവിച്ചെന്നുള്ള രീതിയില്. പിന്നീട് ധർമ്മനും ഗീതുവും കൂടെ സംസാരിച്ചോണ്ടിരിക്കണം. അപ്പൊ ഗീതുവിനെ വിടാതെ ധർമ്മൻ പിടികൂടിയിരിക്കുക. ധർമ്മം പറഞ്ഞു, എന്നാലും ഇത്ര സമയമായിട്ട് ഈ പണികളൊക്കെ തീർത്ത് പോയി കിടന്നുറങ്ങാറായില്ലേന്ന് ചോദിക്കാം. എങ്ങനെ, ഞങ്ങൾ ഇത്ര നേരത്തെ കിടക്കുന്നുണ്ട്, സേതുവേട്ടൻ കിടക്കുന്ന ഒരു മണിയെങ്കിലും ആവൂന്ന് പറയണ, അത്രയും താമസിച്ച സേതുവേട്ടൻ കിടക്കണേന്നൊക്കെ പറയാം. ഓ അങ്ങനെയാണല്ലേ, എന്നാലും ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ഈ പണിയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. എന്ത് ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് ആർക്കും ഇവിടെ പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് ഗീതു പറയാം. എന്നാലും അതല്ലല്ലോ, ഇത്ര പാതിരാത്രി സമയത്ത് ഈ പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നേ, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്? അതെ എനിക്ക് കുട്ടിയോട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യം? അല്ല അത് പിന്നെ ഞാന് ഈ സമയം ധർമ്മന്റെ മനസാക്ഷി പറയാ, എടാ ധർമ്മ നീ പറയടാ പറയടാന്ന് പറയടാ. അങ്ങനെ അവസാനം ധർമ്മൻ രണ്ടും കൽപ്പിച്ച് പറയാൻ വന്നപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ആരും വരുവാണ്. ആഹാ മാമ, മാമനെ എന്തെടുക്കാന്ന് ചോദിച്ചു പുറത്തോട്ട് ഒറ്റ അടിയായിരുന്നു. ധർമ്മൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി, നീയോ, നീ എന്തിനാടാ? ആഹാ മാമൻ ഇവിടെ വന്ന് സൊള്ളിക്കൊണ്ടിരിക്കല്ലേ, ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ പറയാ, മാമന് കിടന്ന് ഉറങ്ങണ്ടേന്ന് ചോദിക്കും. ആ സമയം ധർമ്മം പറഞ്ഞു, നീ പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ വന്നേക്കാന്ന് പറയണം. മാമനെ കൊണ്ടല്ലാതെ ഞാൻ പോത്തൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, അതെ ഉറങ്ങാൻ വിളിച്ചേട്ടല്ലേ പോയിക്കോ, ഞാനും പോയി കിടന്ന് ഉറങ്ങാൻ പോവാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അതെ ആ ചേച്ചിനെ വിട്ടേരെ, അവര് പോയി കിടന്ന് ഉറങ്ങിക്കോട്ടെ, മാമൻ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് കയ്യെ പിടിച്ചോണ്ട് പോകണം. എടാ ദുഷ്ടാ, മനുഷ്യയോട് സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇരുന്ന് കഴിഞ്ഞപ്പത്തേനും അവൻ അവിടെ മനുഷ്യനെ ഇരുത്തില്ല എന്നൊക്കെ വിചാരിച്ചോണ്ട് ധർമ്മൻ ആ പുറകെ അങ്ങോട്ട് പോവാണ്. പിന്നീട് ഗോമതിയുടെ അരിയിലേക്ക് ശ്രീകല വരുവാണ്. ശ്രീകല വന്നിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ട് ഗോമതി എന്ന് പറയാം. എന്താ? ഞങ്ങളുടെ റൂം, ഞങ്ങളുടെ കിടക്കുന്ന റൂമിൽ എ സി വർക്കാകുന്നില്ലെന്ന് തോന്നേ, ഭയങ്കര ബുദ്ധിമുട്ടാ ശ്രീദേവി മോളൊക്കെ. അവള് രാവിലെ എഴുന്നേക്കണ്ടല്ലേ, പിന്നെ എ സി ഇല്ലാതെ കിടന്ന് ഉറങ്ങാതിരുന്നാ പിന്നെ രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ, കണ്ണും മുഖമൊക്കെ ഇടുമിച്ചിരിക്കില്ലേ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാവോ, ഇനി ആ അവര് കിടക്കുന്ന മുറി, മീനാക്ഷി മിത്രയും കിടക്കുന്ന മുറി ഞങ്ങൾക്ക് തരാമോ, ഞങ്ങൾ അവിടെ കിടന്നോളാന്ന് പറയണം. ഇത് കേട്ടപ്പത്തേനും ഗോമതി പറഞ്ഞു, അതിനെന്താ, ആ മുറി എടുത്തോ കുഴപ്പമില്ല, ഞാൻ അവരോട് പറഞ്ഞോളാന്ന് പറയണം. അങ്ങനെ സന്തോഷത്തോടുകൂടി ശ്രീദേവി അങ്ങോട്ട് ശ്രീകല അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പത്തേനും ഗോമതി ഇങ്ങനെ ആലോചിക്കുക, അവർ കിടക്കുന്ന മുറി ഏതാ, ഏതാണെങ്കിലും ചെന്ന് പറയാം എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആനന്ദിന് ഉറക്കം വന്നില്ല. ആനന്ദ് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരാതെ വന്നപ്പോഴത്തേനും ഫോൺ എടുത്ത് പുറത്തേക്ക് ഇറങ്ങുക. ശ്രീദേവിനൊന്ന് വിളിച്ചാലോ എന്ന് കരുതി മുറിയുടെ പുറത്തിറങ്ങിയിട്ട് വിളിക്കുവാണ്. ആ സമയം ആര്യനും ആകാശം നല്ല ഉറക്കമായിരുന്നു അവിടെ കിടന്നിട്ട്. പുറത്തിറങ്ങിയിട്ട് വിളിക്കുവാണ്. ശ്രീദേവി ചോദിച്ചു, ഹലോ, എന്താ ആനന്ദേട്ടാ? ശ്രീദേവി ഉറങ്ങിയാലും ചോദിക്കും. ഏ ഇല്ല, ഞാൻ ഉറങ്ങിയില്ല എന്ന് പറയണം. എങ്കിലേ ശ്രീദേവി പുറത്തേക്കൊന്ന് ഇറങ്ങി വരുമെന്ന് ചോദിക്കും. പുറത്തേക്ക് ഇറങ്ങി വരാനോ? അതെ, എനിക്ക് അപ്പടി കാണാൻ തോന്നുമെന്ന് പറയണം. ഈ സമയത്തോ? ഈ സമയത്ത് എന്തിനാ കാണുന്നേ? അത് പിന്നെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. അത് പിന്നെ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ആ സമയം ശ്രീകല എഴുന്നേറ്റ് ആരടി ഈ പാതിരാത്രി സമയത്ത് വിളിക്കുന്ന, മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട് അവൾ അവിടെ കിടന്ന് കൂന്നൊക്കെ മൂളുന്ന് കേട്ട് മനുഷ്യനെ ഉറക്കം പോവാന്ന് പറയണം. അത് പിന്നെ അമ്മേ അത് ആനന്ദേട്ടനാന്ന് പറയണം. ആനന്ദാണോ? അന്ന് ഇങ്ങോട്ട് ചേട്ടൻ ഞാനത് സംസാരിക്കട്ടെ എന്ന് പറയണം. ആനന്ദനാകെപ്പാടെ വിഷമമായി. ആനന്ദ് പറഞ്ഞു, അയ്യോ ഇനിയിപ്പോ എങ്ങാനും രാത്രിയിൽ എന്താ തന്റെ അമ്മായിമ്മയോട് താൻ പറയണെന്നോർത്ത് പെട്ടെന്ന് നിങ്ങൾ കോള് കട്ട് ചെയ്യണം. ശ്രീദേവി പറഞ്ഞു, കോള് കട്ടായിപ്പോയെന്ന് പറയണം. ഉം എന്നാ ശരി, നീ കിടക്കാൻ നോക്ക്, ഇനി വിളിച്ചോണ്ടിരിക്കില്ലേ കേട്ടോന്നൊക്കെ പറയണം. ശരി അമ്മയെന്നും പറഞ്ഞിട്ട് ശ്രീദേവി ഫോണിനകത്തേക്ക് നോക്കിയിരിക്കണം. പാവം ആനന്ദേട്ടൻ ഇപ്പൊ തന്നെ ചിലപ്പം വിളിക്കുമായിരിക്കും എന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആനന്ദിരിക്കുന്നത്. ആ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുവാണ് അലോകും മിഥുനും ഒക്കെ. കാരണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും? രാജശ്രീ ഉണ്ട് ആ കൂട്ടത്തില്. രാജശ്രീ പറഞ്ഞു, എന്റെ മോനെ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോ? ടെൻഷൻ ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് പറയും. അമ്മ പിന്നെ എന്ത് ചെയ്യാനാ, എത്രയും പെട്ടെന്ന് തന്നെ ആ അവളെ പൊക്കണ്ടേ ആ ശ്രീദേവിനെ. ഇന്നത്തോടു കൂടി അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായേനം. ആ ആസിഡ് വെള്ളം വീണ് അവളുടെ കൈയും മുഖമൊക്കെ പൊള്ളിയേനം. അത് വിചാരിച്ചോണ്ടിരുന്ന പക്ഷെ എല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേ നീ ഒറ്റയടിക്ക്. ഒരു മിനിറ്റ് ഒന്ന് നേരത്തെ ആയിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടന്നേന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഇതും പറഞ്ഞ് ടെൻഷൻ അടിക്കണ്ട, നമുക്കിനി സമയമുണ്ടല്ലോ, കല്യാണത്തിന് നാളെ വരെ സമയമുണ്ടല്ലോ എന്ന് പറയാ. എന്നും പറഞ്ഞോണ്ട് കല്യാണത്തിന് നാളെ വരെ സമയമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, വല്ല കാര്യങ്ങളും നടക്കുമെന്ന് ചോദിക്കുകയാണ്. ഇത്ര സമയമായില്ലേന്ന് ചോദിക്കും. നീ വിഷമിക്കാതിരിക്കുക, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയാണ്. അങ്ങനെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നീട് കാണിക്കുന്ന രണ്ട് ഗുണ്ടകള് അവന്മാരെന്ത് ചെയ്യുവാണ്, അവര് ശ്രീ ശ്രീദേവി ശ്രീകലൻ കിടക്കുന്ന റൂമിന്റെ അങ്ങോട്ട് വരുവാണ്. പക്ഷെ ആ റൂമിലെ കിടക്കണം ഓർത്ത് വന്ന, പക്ഷെ ആ റൂമിൽ കിടക്കുന്ന മിത്രയും മീനാക്ഷിയായിരുന്നു. അതാ വരുന്നവന്മാർക്ക് അറിയത്തില്ലോ. അവന്മാര് പതുക്കെ ജല്ല് വഴി ഇങ്ങനെ നോക്കുവാണ്. ജല്ല് വഴി നോക്കി കഴിയുമ്പത്തേനും അകത്ത് രണ്ടുപേര് കിടക്കുന്നുണ്ട്, രണ്ട് പെണ്ണുങ്ങൾ കിടക്കുന്നുണ്ട്. ഏ രണ്ടു പേരുണ്ടല്ലോ, ഒരാളെ പൊക്കല്ലേ പറഞ്ഞേ, അപ്പൊ ഇതിൽ ആരായിരിക്കും? അവർക്ക് കൺഫ്യൂഷനായി. അവര് പെട്ടെന്ന് തന്നെ മിഥുന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അതെ ആശാനെ, ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ കിടപ്പണമെന്ന് പറയാ. രണ്ട് പെണ്ണുങ്ങളോ? എടാ എത്രയും പെട്ടെന്ന് തന്നെ പൊക്കാൻ പറഞ്ഞിട്ട് അതിനാരാന്നോർത്തോണ്ടാ. ഒരു കാര്യം ചെയ്യാൻ, ഞങ്ങൾ കയറിയിട്ട് രണ്ട് ഫോട്ടോ എടുത്ത് അയച്ചു തരാന്ന് പറയണം. എടാ മരമണ്ടന്മാരെ, ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരാ ഒരുത്തിരി ഫോട്ടോ എടുക്കാൻ പോയാൽ മറ്റവൾ ഉണരുമില്ലേന്ന് ചോദിക്കാം. ഓ അത് ശരിയാണല്ലോ, അതിനിപ്പോ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യുക, അതിനുള്ള വഴി ഞാൻ പറഞ്ഞുതരാന്ന് പറയണേ. പെട്ടെന്ന് അലോക് അങ്ങോട്ട് ഫോൺ വാങ്ങി. രണ്ട് പെണ്ണുങ്ങളുണ്ടെന്നല്ല പറഞ്ഞേ, രണ്ടെണ്ണത്തിൽ അങ്ങോട്ട് പൊക്കിക്കോളാൻ പറയാണ്. ഇത് കേട്ടിച്ച് പാമാരി വെച്ചു, ആശാനെ ധൈര്യമായിട്ട് പൊയ്ക്കൊണ്ട് പോരെ. കാരണം അവര് വിചാരിച്ചിട്ടുണ്ടെന്നെ ശ്രീവിദ്യയും ശ്രീദേവിയെ കടന്നുറങ്ങണേന്ന് ഓർത്തോണ്ടാ. അപ്പൊ ആൾമാർ രണ്ടുപേരെയും പൊക്കിയ കുഴപ്പമില്ലോ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സ് നിറയെ. അങ്ങനെ രണ്ടുപേരെയും പൊക്കാനായിട്ട് പറയണം. അങ്ങനെ ആ ഗുണ്ടകൾ എന്ത് ചെയ്യണം, അവരെ രണ്ടുപേരെയും പൊക്കാനായിട്ട് മീനാക്ഷിയുടെ മിത്രയുടെ അടുത്തേക്ക് വരും. അവന്മാർക്കറിയത്തില്ല ആള് മാറിയേ പൊക്കാൻ പോകുന്നുള്ള കാര്യമൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.